ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു day in my life video ആണ് കേട്ടോ. അന്ന് അങ്ങനെ നേരത്തെ എണീറ്റ് ചായ വെച്ചു. അതിനുശേഷം തീ കത്തിച്ച് ചോറ്റിന് അരിയിടാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ തീ കത്തിക്കുക പറയുന്നത് വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ഒരു തണുപ്പുള്ള കാരണം, മഴയൊക്കെ പെയ്ത് ഒരു തണുപ്പായത് കാരണം തീ കത്തി പിടിപ്പിക്കൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതിനുശേഷം ആ ചായയൊക്കെ ഇതാ ഉണ്ണികൾക്കൊക്കെ ചായ കൊടുത്തു. അവർ മദ്രസയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഒരു ചാറ്റൽ മഴയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവർ രണ്ടുപേരും സലാം പറഞ്ഞ് അങ്ങനെ പോവുകയാണ് കേട്ടോ. രാവിലെ ഏഴ് മണി തൊട്ടിട്ടാണ് ഇവർക്ക് മദ്രസ. ഏഴേകാൽ തൊട്ടിട്ട് എട്ടര വരെയാണ് കേട്ടോ ഇവരുടെ മദ്രസ ടൈം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. മദ്രസ കഴിഞ്ഞ് മദ്രസയ്ക്കൊക്കെ പോയി. അതിനുശേഷം നമ്മൾ തീ കത്തിച്ച് ഇഡ്ഡലിയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. രാവിലെ നേരമായ രണ്ട് അതിഥികൾ കൂടി വരും കേട്ടോ. അവർ വന്നിട്ട് നമ്മുടെ കോഴിയുടെ ഒപ്പം ഇരുന്ന് മേയ്യാണ്. എന്താണെന്നറിയോ, നമ്മൾ കോഴിക്ക് അരിയിട്ട് കൊടുത്തപ്പോൾ അവരും വന്ന് മേയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവരെ സ്കൂളിലേക്കൊക്കെ വിട്ടാക്കി. അവർ മദ്രസ വിട്ട് വന്ന് സ്കൂളിലേക്ക് പോയിട്ട് ആ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സ്കൂളിലേക്ക് പോയതിന് ശേഷം ഇനി ഞങ്ങളുടെ ഊഴാണ്. ഞാനും റയാനും ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയാണ് കേട്ടോ കഴിക്കാൻ. ഞങ്ങളുടെ രാവിലത്തെ നാഷ്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മോ റയാന് മൊബൈൽ കണ്ടിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. വേറെ വഴിയില്ല, കഴിക്കാൻ ഇത്തിരി പ്രയാസമാണ്. അങ്ങനെ അവനിക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കേക്കുള്ള അത് എന്താ കറി വയ്ക്കാന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്ക് ചീരയും പരിപ്പും കറി വയ്ക്കാന്ന് പറഞ്ഞാൽ ചീര വലിക്കാൻ പോകണം. നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചീരയൊക്കെ കട്ട് ചെയ്തു. മഴയായതുകൊണ്ട് നല്ല തിളിർത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഓരോന്നായി വലിച്ച് അത് കഴിഞ്ഞ് നമ്മുടെ തൊട്ടന്നെ പൈപ്പ് പൈപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പൈപ്പിലൊക്കെ കഴുകിയെടുക്കുകയാണ് ചീര. മഴയായതുകൊണ്ട് അധികം പൊടികളൊന്നുമില്ല, എന്നാലും നമ്മൾ പുഴുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പോട്ടെ എന്ന് പറഞ്ഞാൽ അതൊക്കെ കണ്ടോ, എൻ്റെ വഴുതിരിങ്ങ ചെടിയൊക്കെ നിൽക്കുന്നത് കണ്ടോ, കാന്താരി മുളക് ചെടി, ചീര. അങ്ങനെ ഞങ്ങൾ ചീര കട്ട് ചെയ്ത് അതിനുശേഷം അത് ആ കുക്കറിൽ പരിപ്പ് വേകാനിട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ പരിപ്പ് വേകിയതിന് ശേഷം ഇനി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കറി വെക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കറി വെക്കുകയാണ് കേട്ടോ. ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് തന്നെ അതിന് മുന്നായി തേങ്ങ ഇത്തിരി അരയ്ക്കാന്ന് പറഞ്ഞാൽ തേങ്ങ വലിയ ജീരകം ഇട്ട് അരച്ചു, അതിലേക്ക് ഒഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ച് ചീര കുറേശ്ശെയായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി തിളച്ചു. നമ്മുടെ കറി റെഡിയായിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വെയിൽ കണ്ടപ്പോൾ നമ്മൾ ഗോതമ്പ് മരിയൊക്കെ ഉണക്കാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പ്രാവുകൾ വന്ന് മെയിൻ കണ്ടോ. ഇതൊന്നും നമ്മുടെ പ്രാവല്ല കേട്ടോ.
എല്ലാം പെറുക്കുന്നത് കണ്ടോ. അടുത്ത് പോയപ്പോൾ മൊത്തമായിട്ട് അങ്ങ് പറന്നു പോയിട്ട് അങ്ങനെ ഉച്ചയായി. ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കറി വെച്ച ചീരയും പരിപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ചീരയും പരിപ്പും കറിയും മുട്ടക്കോസ് ഉപ്പേരിയും. മുട്ടക്കോസ് എന്ന് പറഞ്ഞാൽ ക്യാബേജാണ് കേട്ടോ, ക്യാബേജ് ഉപ്പേരി. അതിനുശേഷം ഞാൻ നേ വറ്റലുണ്ടാക്കിയിട്ടുണ്ട്. ചോറ് ബാലൻസ് വരുന്ന ചോറ് കൊണ്ട് നമ്മൾ വറ്റലുണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയ വറ്റലും ഉണ്ടായിരുന്നു. അങ്ങനെ വറ്റലും പിന്നെ കുറച്ച് അച്ചാറും എടുത്ത് ചോറുണ്ടു. അപ്പോൾ ഉച്ച വരെയുള്ള വീഡിയോ ഞാൻ ഇടുന്നുള്ളൂ. പിന്നീടുള്ള വീഡിയോ എനിക്ക് ഇടാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയതിനാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.